Voice of Glory, yeah.
Praise Lord. വീണ്ടും ഈ പ്രഭാതത്തിൽ നിങ്ങളെ ശുശ്രൂഷിപ്പാൻ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ ശുശ്രൂഷയിലൂടെ സഹായിക്കുന്നതിന് ദൈവത്തിന് സകലവിധ മഹത്വവും അർപ്പിക്കുകയാണ്. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് ഞങ്ങൾക്ക് മെസ്സേജിലൂടെയും നേരി കാണുമ്പോഴൊക്കെ അറിയിക്കുന്ന എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതി എടുത്ത് പ്രാർത്ഥിക്കുന്ന ടീം ഞങ്ങൾക്കുണ്ട്. ഞാൻ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാർത്ഥനാ സെഷൻ നമ്മൾ അടുത്ത ദിവസങ്ങളുണ്ടാകും. അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള സമയവും ഒക്കെ കാണിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ലൈവിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, നിങ്ങളിൽ ചിലർ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഏരിയ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ, അത് വലിയ ആഴമുള്ളതാണ്, നമ്മൾ കേൾക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇന്ന് നമ്മൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഏരിയയിൽ നിന്ന് ആരംഭിക്കുകയാണ്. എന്തിനാണ് ദൈവം പ്രവചന ശുശ്രൂഷ വച്ചിരിക്കുന്നത്? എന്തിനാണ് ദൈവം പ്രവചന ശുശ്രൂഷ വച്ചിരിക്കുന്നത്? അപ്പോൾ തന്നെ ദൈവം പ്രവചന ശുശ്രൂഷകളെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന ഒന്ന് രണ്ട് ഭാഗങ്ങൾ.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കൊരിന്ത്യലേഖനം 14:39 പറയുന്നത് പ്രവചന വരം വാഞ്ചിപ്പീൻ, കൊതിക്കണമെന്നാണ്. കൊതിയുണ്ടോ നിങ്ങൾക്ക് പ്രവചിക്കുവാൻ? ആ കൃപാവരത്താൽ അനേകരെ നേടാൻ നിങ്ങൾക്ക് കൊതിയുണ്ടോ? അങ്ങനാണെങ്കിൽ 1 കൊരിന്ത്യർ 14:39 പ്രകാരം നിങ്ങളിലൂടെ ആ കൃപാവരം നടക്കും. നിങ്ങൾ പകർച്ചയിൽ വിശ്വസിക്കുന്നുവോ? അങ്ങനാണെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ എന്നെ തുടർമാനമായി ഇത് ശ്രദ്ധിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന സഹോദരന്മാരോട് ഞങ്ങളുടെ മേൽ ഒരു പ്രവാചക അഭിഷേകം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ അത് പകരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാണ്. അത് ഇമ്പാർട്ടേഷൻ സംഭവിക്കും. 2, 1 തെസ്സലോനിക്യർ 5:20 പറയുന്നത് പ്രവചനം തുച്ഛീകരിക്കരുത്. അടുത്തത് ശോധന ചെയ്തിട്ട് നല്ലത് മുറുകെ പിടിക്കണം. കളയേണ്ടതും കളഞ്ഞേക്കണം, നല്ലതൊക്കെ പിടിച്ചേക്കണം. അതിന് നിങ്ങൾ ശ്രദ്ധിക്കുക, തുച്ഛീകരിക്കരുത്, വാഞ്ചിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് അത് ലഭിക്കുമെന്നാണ്. 1 കൊരിന്ത്യർ 14:32, 33 വാക്യങ്ങളിൽ പറയുന്നത് പ്രവാചകന്മാരുടെ ആത്മാവ് പ്രവാചകന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇനി എത്ര കൃപാവരമാണ്, ഏറ്റവും ശക്തമായ പ്രവചനമാണ്, ഡീറ്റെയിൽ മൊത്തം ദൈവം വെളിപ്പെടുത്തി കൊടുത്താലും ഭാഷ പ്രവാചകൻ്റെയാണ്, ദൈവമാണ് പ്രവചനം കൊടുക്കുന്നതെങ്കിലും ഭാഷ ആ വ്യക്തിയുടെ ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അത് കീഴടക്കി നിൽക്കേണ്ടതാണ്, നിൽക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. അടുത്ത വാക്യമാണ് രസം, ദൈവം കലക്കത്തിൻ്റെ അല്ല. എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ട് പ്രവചനമോ കൃപാവരങ്ങളോ ഉപയോഗിക്കപ്പെടുന്നത് കലക്കാനല്ല. അത് കേൾവിക്കാരൻ്റെ ഹൃദയം, സഭ, കുടുംബം, രാജ്യം, ഇതൊന്നും കലക്കാൻ വേണ്ടിയല്ല പുതിയ നിയമത്തിൻ്റെ പ്രവചനം എത്തുന്നത്, കലക്കാനല്ല. അടുത്തത് പറയുന്നത് ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. ഇനി ഇച്ചിരൂടെ പറഞ്ഞാൽ 1 കൊരിന്ത്യർ 14:3 പറയുന്നത് എന്തിനൊക്കെയാണ് പ്രവചനം? നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രബോധനം, ആശ്വാസം, ആത്മീയ വർധനം. ആ സ്ഥലത്തിരുന്നുകൊണ്ടെന്ന് പറഞ്ഞാട്ട് പ്രബോധനം, പ്രബോധനം നമ്മളെ പ്രബോധിപ്പിക്കും, തിരുത്തും, ഭയപ്പെടുത്തത്തില്ല. ഒന്നുകൂടെ ആവർത്തിക്കാം, തിരുത്തും, ഭയപ്പെടുത്തത്തില്ല. ആശ്വാസത്തിന് പ്രവചനം, ആശ്വാസത്തിന്. അടുത്തത് ആത്മീയ വർധനവിന്. ഇതാണ് പുതിയ നിയമത്തിൻ്റെ പ്രവചനം.
അന്നേരം ജനത്തെ ധൈര്യപ്പെടുത്താനാണ് ഒന്ന് പ്രവചനം ദൈവം നമുക്ക് തരുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കാം, ജനത്തെ ധൈര്യപ്പെടുത്താനാണ് പ്രവചനം നമുക്ക് തരുന്നത്, ഭയപ്പെടുത്താനല്ല. ഒരു പ്രവചനം ദൈവം നിങ്ങൾക്ക് തരുമ്പോൾ അത് ഭയപ്പെടുത്താനല്ല, ധൈര്യപ്പെടുത്താനാണ്. അപ്പോൾ തന്നെ ഞാൻ പറയുന്നു, തിരുത്തലുകൾക്ക് തരും, പ്രാർത്ഥിക്കാൻ വേണ്ടി ഒക്കെ ലഭിക്കുന്നതുണ്ട്. അത് കേൾവിക്കാരന് ഭയം ഉണ്ടാകരുത്. സക്കറിയ പ്രവചനം 4:7 വായിക്കുന്നത്, സെരുബാബേലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതത്തെ പ്രവാചകൻ വെല്ലുവിളിക്കുകയാണ്. മഹാപർവ്വതത്തെ പ്രവാചകൻ വെല്ലുവിളിക്കുന്നു. കൃപ കൃപ എന്ന് ആർപ്പോടെ ആണിക്കല്ല് കയറ്റും. അടുത്തത് പ്രവാചകൻ പറയുന്നു 4:9, സക്കറിയാവ് 4:9 പറയുന്നു, അതിനെ അടിസ്ഥാന വിട്ട കൈ തന്നെ അതിനെ തീർക്കും. അടിസ്ഥാന വിട്ട കൈ തന്നെ തീർക്കും. തടസ്സമുണ്ട്, വലിയ തടസ്സമാണ്, മഹാപർവ്വതമാണ്. അതല്ല പറയുന്നത്. അതിനെ പ്രവാചകൻ വെല്ലുവിളിച്ചിട്ട് അതിനെ അടിസ്ഥാനം വിട്ടവൻ തന്നെ തീർക്കാൻ പോവുകയാണ്. രണ്ട്, നമ്മുടെ ധൈര്യം കെടുത്തുന്നത് ഒന്നും ദൈവത്തിൽ നിന്നല്ല. ഒന്നുകൂടെ ആവർത്തിക്കാം, നമ്മുടെ ധൈര്യം കെടുത്തുന്നതൊന്നും ദൈവത്തിൽ നിന്നല്ല. അത് ചിലപ്പോൾ സ്വയത്തിൽ നിന്നായിരിക്കും, ചിലപ്പോൾ അത് പിശാചിൽ നിന്നായിരിക്കും. ദൈവത്തിൽ നിന്നെത്തുന്നത് ധൈര്യം തരുന്നതാണ്. നിങ്ങൾ എന്തിനാണ് പ്രവചനമെന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് ധൈര്യപ്പെടുത്താനാണ്, ആത്മീയവർദ്ധനവിനാണ്, ആശ്വാസത്തിനാണ്, പിന്നെ തിരുത്തലിനാണ്. പ്രവചനത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തത് എന്തിനാണ് പ്രവചനം? ഒരിക്കൽ, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് പറയുമ്പോൾ പ്രവചനവും വിശ്വാസവും പ്രഖ്യാപനവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത് നടക്കുമെന്ന് പറയാനാണ് പ്രവചനം. ഒന്നുകൂടെ ആവർത്തിക്കാം, രണ്ടാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുക. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത്, നിൻ്റെ ചിന്തയിൽ പോലും അത് നടക്കാനുള്ള ഭാവന പോലും കാണാൻ പറ്റാത്ത വിധത്തിലെ ഒരു സാധനം നടക്കുമെന്ന് പറയാനാണ് പ്രവചനം. ഒരു ഉദാഹരണം, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളോട് 6ാം ക്ലാസ് നിൻ്റെ മുമ്പിൽ ഉണ്ടെന്നും അത് ദൈവം അനുഗ്രഹിച്ച് തരുമെന്നും പറഞ്ഞാൽ അതൊരു പ്രവചനമല്ല. ചിലപ്പോൾ ഒരു വിശ്വാസ പ്രഖ്യാപനമോ അല്ലെ ഒരു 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 ആശ്വാസത്തിൻ്റെ ഒരു കാര്യം എന്തെങ്കിലും പറയുമായിരിക്കാം. പ്രവചനം പറഞ്ഞാൽ കേട്ടാൽ കേൾവിക്കാരന് ഇത് നടക്കത്തില്ലെന്ന് ഉറപ്പിക്കണം. കേൾക്കുന്നവന് മനസ്സിലാവണം ഇത് നടക്കാനുള്ള ഒരു സാധ്യതയുമില്ല.
അതാണ് പ്രവചനത്തിൻ്റെ ഒരു സ്വഭാവം. സഭ വിളരും എന്ന് പറയാൻ ഒരു പ്രവചനത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഇത് കേൾക്കുന്ന മലയാളികളാണ്. നമ്മുടെ ഇടയിലെ ഒരു പ്രവചനമാണ് ഇങ്ങനെ പിശാച് കയറി സഭ വിളരുമെന്ന് പറയുന്നത് ഒരു പ്രവചനമായിട്ടാണിത് പറയുന്നത്. സത്യത്തിൽ അതിന് പ്രവചനത്തിൻ്റെ ആവശ്യമില്ല. 100 മലയാളി എവിടെ കൂടിയാലും 5 വർഷത്തിനകത്ത് പിണങ്ങിപ്പോവും, പിരിയും, വഴക്കുണ്ടാക്കുമെന്നുള്ളത് ബ്ലഡിനടുത്തുള്ള സാധനമാണ്. അതിനൊരു പ്രവചനം എന്തിനാണ്? പ്രവചനം പറയേണ്ടത് എവിടാണ്, എന്തിനാണ്? ഒരിക്കലും ഇത് പിരിയത്തില്ലെന്ന് പറയാനാണ്, പിണങ്ങത്തില്ലെന്ന് പറയാനാണ് പ്രവചനത്തിൻ്റെ ആവശ്യം, അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. നോർമലി നടക്കുന്ന കാര്യം നടക്കുമെന്ന് പറയാൻ പ്രവചനം എന്തിനാണ്? അതിന് പ്രവചനം വേണ്ടിയത് ഇത് ആരാലും പിരിക്കാൻ കഴിയത്തില്ല എന്ന് പറയാനാണ് പ്രവചനം വേണ്ടിയത്. നടക്കാൻ സാധ്യതയില്ലാത്തത് നടക്കുമെന്ന് പറയാനാണ് പ്രവചനം ആവശ്യം. ഒന്നുകൂടെ പ്രഖ്യാപിച്ച് അവിടെ നിന്ന് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത് നടക്കുന്ന എന്ന് പറയുന്നതാണ് പ്രവചനം. അതിന് നിങ്ങളോട് പറഞ്ഞ പ്രവചനങ്ങളെല്ലാം എടുത്തു വെച്ച് നോക്കുക. പ്രാർത്ഥിച്ചാൽ നടക്കുന്ന അല്ലെങ്കിൽ വിശ്വാസത്താൽ പ്രഖ്യാപിച്ചാൽ നടക്കുന്ന ഒത്തിരി കാര്യമുണ്ട്. കേട്ടാൽ മനസ്സിലാവും, നടക്കുമെന്ന് നമുക്കറിയാം. അതിനെല്ലാം വിശ്വാസത്തിൻ്റെ സ്ഥലത്തോട്ട് മാറ്റുക. പ്രവചനമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിൽ അത് നടക്കത്തില്ലെന്ന് ഉറപ്പിച്ച കേസ് നടക്കുമെന്ന് പ്രവചിച്ചാൽ അതാണ് പ്രവചനം. അതിനെ പ്രോഫസിയുടെ സ്ഥലത്തേക്ക് മാറ്റി വേർതിരിച്ച് പ്രാർത്ഥിക്കുക. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത് നടക്കുമെന്ന് പറയാനാണ് പ്രവചനം. നിങ്ങൾ അബ്രഹാമിനെ നോക്കുക, സാറെ നോക്കുക. അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു തലമുറ ജനിക്കും. പ്രവചനം. കൈയടിച്ച് ആരാധിക്കുകയല്ല ചെയ്തത്, കൈയടിച്ച് ആമേൻ പറയുകയല്ല ചെയ്തത്. കേട്ട ഉടനെ കമന്ന് കിടന്ന് ചിരിക്കുവാണ് സാറ. എന്താ ചിരിച്ചത്? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത് ആണ് ഈ പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു പ്രവചനം കേട്ടാൽ നീ അന്നേരം ചിലപ്പോൾ ഒന്നും പ്രതികരിച്ചില്ലേലും പോയി കഴിയുമ്പോൾ പരിഹാസമായിട്ടല്ല, ആക്ഷേപമായിട്ടല്ല, നിനക്ക് തന്നെ തല ചൊറിഞ്ഞുകൊണ്ട് ചോദിക്കും, അതെങ്ങനെ നടക്കാനാ, സാധ്യതയില്ല. പക്ഷെ പ്രവചനമായതുകൊണ്ട് അങ്ങനാണ് അതിൻ്റെ സിസ്റ്റം. അതിനാമേൻ പറയുക. രണ്ട്, അസ്ഥിത്താഴ്വരയിൽ യെഹെസ്കേലിനെ കൊണ്ട് നിർത്തിയേക്കുകയാണ്. അവിടാണ് പ്രവചനത്തിൻ്റെ ആവശ്യം. അവിടാണ് പ്രവചനത്തിൻ്റെ ആവശ്യം. ഇത് സൈന്യമാണെന്ന് പറയണമെങ്കിൽ പ്രവചനം വേണം. പ്രവചനമില്ലാതെ സൈന്യമാണെന്ന് പറയാൻ സാധ്യമല്ല. ഒരിക്കലും നടക്കാത്ത കാര്യം. അസ്ഥിയാണ്, ഒന്നൊന്നിനോട് ബന്ധം ഇല്ലാതെ കിടക്കുന്നു.
യെഹെസ്കേൽ 37 ഈ സംഭവം അസ്ഥിത്താഴ്വരയാണ്. പക്ഷേ യഹോവ യെഹെസ്കേലിനോട് ചോദിക്കുകയാണ്, നീ പ്രവചിച്ചു പറയണം, പ്രവചിക്കണം. എന്തിനാണ് പ്രവചിക്കേണ്ടത്? ഒരിക്കലും നടക്കാത്ത കാര്യം നടക്കുമെന്ന് പറയാനാണ് പ്രവചനത്തിൻ്റെ ആവശ്യം. നിങ്ങൾ മറിയോട് ചോദിക്കുക, ഒരു പ്രവചനം എന്തിനാണ് മറിയെ? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത്, കേട്ടുകേൾവിയില്ലാത്തത്, റെഫറൻസ് ഇല്ലാത്തത് നടക്കുമെന്ന് എന്നോട് പറഞ്ഞതാണ് പ്രവചനം. ഇന്ന് പകലിൽ നിങ്ങളോട് നിങ്ങളുടെ ഭാവനയ്ക്കും ചിന്തയ്ക്കും ഒക്കെ അപ്പുറം ദൈവം നിങ്ങളോടൊരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സാധ്യതയില്ലെന്ന് തോന്നിയാൽ ഓർത്തോ, അതാണ് പ്രവചനം. അതിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോകാൻ പോവുകയാണ്, അത് നടത്താൻ പോവുകയാണ്. ധൈര്യപ്പെടുത്താനാണ്. രണ്ട്, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതിനെ നടത്താനാണ് പ്രവചനം. അങ്ങനത്തെ വായായി ചിലരെ പ്രവാചകന്മാരായും കേട്ട ചിലർക്ക് അത്ഭുതം, അബ്രഹാമിനും യെഹെസ്കേലിനും മറിയയ്ക്കും സംഭവിച്ചതുപോലത്തെ അത്ഭുതമായും ദൈവം മാറ്റുന്നു. നമ്മളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തെ ദൈവം ചെയ്യണമേ, അവരുടെ ശബ്ദത്തെ ദൈവം തൊടണമേ. ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ രാജ്യത്തോട് പറഞ്ഞ പ്രവചനങ്ങൾ, ഞങ്ങളോട് പറഞ്ഞത്, സഭയോട് പറഞ്ഞതൊക്കെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത, അംഗീകരിക്കാൻ അങ്ങോട്ട് ലോജിക്ക് പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ കേട്ട് കർത്താവേ, അതിനെ ഞങ്ങൾ പ്രവചനമായിട്ടെടുക്കുന്നു. അതൊരു വിശ്വാസ പ്രഖ്യാപനമല്ല, ഒരാശ്വാസത്തിന് വേണ്ടി ഒരു വിശ്വാസം പറഞ്ഞതല്ല, പ്രവചനമാണ്. അതിനെ അങ്ങനെ തന്നെ എടുക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. ജനത്തിന് വേണ്ടി അത് തന്നെ സംഭവിക്കട്ടെ. ബ്ലസ് ചെയ്യുന്നു. ആമേൻ. ഞാൻ നിങ്ങളോട് നിർദ്ദേശം പറയുകയാണ്. ഒരിക്കലും കേട്ടാൽ നടക്കാൻ സാധ്യതയില്ലാത്തത് ഒരു ബുക്കിലോട്ട് നിങ്ങളോട് പറഞ്ഞ പ്രവചനങ്ങൾ, നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ മക്കളോട് പറഞ്ഞത്, മറ്റൊരു പ്രവാചകൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നോർമലി നടക്കാൻ സാധ്യതയുള്ളതിനെക്കുറിച്ചല്ല. നേഴ്സായിരിക്കുന്ന ആൾ നേഴ്സായിട്ട് ജോലി കിട്ടുമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സാധ്യതകൾ കുറഞ്ഞ കാര്യങ്ങൾ ഒരു ബുക്കിനകത്തോട്ട് പ്രവചനം എന്ന പേരിൽ എഴുതാൻ ഞാൻ ഓർപ്പിക്കുന്നു. 1, 2, 3. ചിലപ്പോൾ അത് കുറേ കാണണമെന്നില്ല. നിനക്കൂടെ അവിശ്വസിക്കാൻ പറ്റുന്ന വിധം അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സംഭവങ്ങൾ ദൈവം നിന്നോട് സംസാരിച്ചത്, പ്രവചിച്ചത് എഴുതുക. എന്നിട്ട് നിൻ്റെ പ്രാർത്ഥന മുറിയിൽ പ്രാർത്ഥന സമയം അതിനെ ഓർത്തൊന്ന് സ്തോത്രം ചെയ്താട്ട് പറ്റുമെങ്കിൽ ദൈവത്തോട് ചോദിക്കണം, ഇതെല്ലാം പറഞ്ഞിട്ട് ഇതെങ്ങനെ നടക്കാനാണെന്ന്. പക്ഷേ അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ അതിനാമേനെന്നൂടെ പറഞ്ഞ് എഴുന്നേൽക്കുക. ഇത് തന്നെ ആവർത്തിക്കുക. Bless you. നമുക്ക് നാളെ വീണ്ടും കാണാം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക.
നാളെ രാവിലെ 7 മണിക്ക് വീണ്ടും കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, കേരളത്തിൻ്റെ പല ഭാഗത്ത് നമ്മുടെ ശുശ്രൂഷകൾ നടക്കുന്നു. അവിടെയൊക്കെ ഞാൻ വരുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. അതിൻ്റെ പോസ്റ്ററുകൾ നിങ്ങൾ ഞങ്ങളുടെ ഈ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചാൽ കാണാം. ദുബായിൽ, കുവൈറ്റിൽ, ബഹ്റിനിൽ, സൗദി അറേബ്യയിൽ, അപ്പോൾ തന്നെ ദോഹയിൽ ഒക്കെ ഞാൻ ശുശ്രൂഷകൾക്ക് ഈ ദിവസങ്ങളിൽ വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവായി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ പരസ്യങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ വരാൻ കഴിയുന്നവരെ കുടുംബസമേതം വരാൻ ഓർപ്പിക്കുന്നു. നമുക്കവിടെ വെച്ച് കാണാം. God bless you. Amen.
Voice of glory, yeah.